എപിജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല എന്നിവയുടെ താൽക്കാലിക വിസിമാരെ നിയമിച്ച ഗവർണറുടെ നിയമപരമല്ലെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ഗവർണർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാവിവൽക്കരണത്തിനേറ്റ കനത്ത തിരിച്ചടിയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഗവർണർ നടത്തുന്ന വഴിവിട്ട നീക്കങ്ങൾ തീക്കളിയാണെന്നാണ് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് ശരിയാണെന്നാണ് കോടതി വിധിയിലൂടെ വ്യക്തമാവുന്നതെന്നും എംവി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
അപ്പോൾ കാവിവൽക്കരണത്തിന് വേണ്ടി ഗവർണർമാർ നടത്തുന്ന വഴിവിട്ട നീക്കത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയോടുകൂടി അത് തുടരുന്നത് തീക്കളിയാണ് എന്ന് ഒന്നുകൂടി ഗവർണർമാരെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ആ തരത്തിൽ വളരെ ആരോഗ്യകരമായ ഒരു വിധിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മാത്രമല്ല, വൈസ് ചാൻസലർമാരുടെ നിയമനം വളരെ പ്രധാനപ്പെട്ടതാണെന്നും, കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അതിന്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നത് ഈ വിസിമാരാണെന്നും അവരില്ലാതിരിക്കുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് എല്ലാവരെയും ബാധിക്കും, പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെ ബാധിക്കും. ആ കാര്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. തികച്ചും ശരിയായ ഒരു നിലപാടിലാണ് കോടതി എത്തിച്ചേർന്നിട്ടുള്ളത്.
സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിനെതിരായ സമരം തുടരും. അതേസമയം കാവിവൽക്കരണത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവിന്റേതെന്നും എംവി ഗോവിന്ദൻ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പറഞ്ഞു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.